തൊടുപുഴ മുൻസിപ്പൽ കേരളോത്സവം ഈ മാസം 21, 22, 23 തീയതികളിൽ നടക്കും. വെങ്ങല്ലൂർ സോക്കർ സ്കൂൾ മൈതാനിയിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ സബീന ബിഞ്ചു ഉദ്ഘാടനം ചെയ്യും. 2024 നവംബർ 1-ന് 15 വയസ്സ് തികഞ്ഞവരും 40 വയസ്സ് കവിയാത്തവരുമായ യുവജനങ്ങൾക്ക് മത്സരങ്ങളിൽ പങ്കെടുക്കാം. ഈ വർഷത്തെ കേരളോത്സവത്തോടനുബന്ധിച്ചുള്ള തൊടുപുഴ മുനിസിപ്പൽ കലാകായിക മത്സരങ്ങൾ ഈ മാസം 21, 22, 23 തീയതികളിൽ നടത്തപ്പെടുമെന്ന് നഗരസഭാ അധികൃതർ വാർത്താസമ്മേളനം നടത്തി അറിയിച്ചു. 2024 നവംബർ 1-ന് 15 വയസ്സ് തികഞ്ഞവരും 40 വയസ്സ് കഴിയാത്തവരുമായ നഗരസഭയിലെ യുവജനങ്ങൾക്കാണ് മത്സരങ്ങളിൽ പങ്കെടുക്കാൻ കഴിയുകയെന്നും വൈസ് ചെയർപേഴ്സൺ ജെസ്സി ആന്റണി പറഞ്ഞു.
ഡിസംബർ 21, 22, 23 തീയതികളിലായി നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ വെച്ച് കേരളോത്സവവുമായി ബന്ധപ്പെട്ടുള്ള കലാ കായിക മത്സരങ്ങൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്. 15 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കുന്നത്. ഈ മത്സരങ്ങളിൽ ജയിക്കുന്നവരെ ഇടുക്കി ജില്ലാതല മത്സരത്തിലേക്കും ഇടുക്കി ജില്ലാതലത്തിൽ നിന്ന് ജയിക്കുന്നവർക്ക് സംസ്ഥാന തലത്തിലേക്കും ഉള്ള മത്സരങ്ങളിൽ പങ്കെടുക്കാനുള്ള അവകാശവും സാധ്യതകളും.
കലാമത്സരങ്ങൾക്ക് പുറമെ cricket, football, athletics, chess, quiz, drawing, രചന, ഷട്ടിൽ, പഞ്ചഗുസ്തി, വോളിബോൾ ഇനങ്ങളിലാണ് മത്സരങ്ങൾ. പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ ഓൺലൈനായി രജിസ്റ്റർ ചെയ്യണമെന്നും സംഘാടക സമിതി ഭാരവാഹികൾ പറഞ്ഞു. കോർഡിനേറ്റർ ദേവസേനൻ CS, വിദ്യാഭ്യാസ കലാ standing committee chairman PG Rajasekharan, public health inspector Satheesan VT, യുവജനക്ഷേമ ബോർഡ് അംഗം സഹൽ സുബൈർ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Thodupuzha.
തൊടുപുഴയെ പൊന്നണിയിച്ച കണ്ടിരിക്കൽ ജ്വല്ലറി ഈ ഡയമണ്ട് ജൂബിലി ആഘോഷവേളയിൽ ഞങ്ങളുടെ നവീകരിച്ച ഷോറൂമിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു 916 HUID hallmark light weight ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുകൾ. ഒപ്പം നേടാം ഓരോ പർച്ചേസിലും പണിക്കൂലിയിൽ 50% ഇളവ്. ഇനി ആഘോഷം ഏതായാലും പരിശുദ്ധ പൊന്നിന് കണ്ടിരിക്കൽ jewellery, near civil station, Thodupuzha.